കേരള വ്യാപാരി വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി ജയകുമാർ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനയെ ശക്തിപ്പെടുത്തുന്ന തരത്തിൽ കൂടുതൽ വ്യാപാരികളെ സംഘടനയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇനി ഒരു ഒരു പൊതുയോഗവും പൊതുസമ്മേളനവും വിളിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മുടെ സംഘടനയിൽ സംഘടനയുടേതായ സംഘടനയുടേതായ ചില സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ചില തീരുമാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇതിന്റെ ഭാരവാഹികളായിട്ട് വരേണ്ടവരെ, ഇതിന്റെ ആ, നേതാക്കന്മാരായിട്ട് വരേണ്ടവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചില വ്യവസ്ഥ വ്യവസ്ഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് പാലിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ നമുക്ക് വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ഭരണസമിതി അംഗങ്ങളെ നമുക്ക് ആ, തെരഞ്ഞെടുക്കണം. അതിനുകൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്, സമയം കളയാതെ തന്നെ.
C P M Peermade area secretary S Sabu, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ഭാരവാഹികളായ മജീഷ് Jacob, Dhaneesh Kumar, Ansari, Albin Joseph, area president Naushad Varikkad, unit vice president തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടൊപ്പം സംഘടനയിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. പുതുതായി സംഘടനയിലേക്ക് എത്തിയ അംഗങ്ങൾക്കുള്ള അംഗത്വ വിതരണവും നടന്നു. തുടർന്ന് അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള പതിനഞ്ചംഗ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പും നടന്നു.